ശബരിമല ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. ഒരു ക്ഷത്രിയ ഹത്യയുടെ പ്രായശ്ചിത്തമായി പരശുരാമ മുനി ഒട്ടനവധി ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ കഴിച്ചു. ശിവാലയങ്ങളും വിഷ്ണു ക്ഷേത്രങ്ങളും ശാസ്താക്ഷേത്രങ്ങളും ഒക്കെ പ്രതിഷ്ഠ കഴിച്ചു. അതിൽ പെട്ട ഒരു ക്ഷേത്രമാണ് ശബരിമലയും. ശബരിമലയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ശബരിമല നോക്കുകയാണെങ്കിൽ ഈ കുളത്തൂപ്പുഴ, ആര്യൻകാവ്, അച്ചൻകോവിൽ, ശബരിമല, പിന്നെ കാന്തമല, ഈയൊരു ശ്രേണിയിൽ വരുന്നതാണ്. ഇത് ശരിക്കൊരു മനുഷ്യൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഒരു സാധാ ഒരു മനുഷ്യൻ്റെ ആരംഭം മുതൽ തൻ്റെ മരണം വരെയുള്ള ഒരു മനുഷ്യൻ്റെ ഒരു ജീവിത കാലത്തിലെ അവസ്ഥകളെ കൂടെ കാണിക്കുന്നതാണ്. അതിൽ ശബരിമല ഒരു സന്യാസ അവസ്ഥയെ കാണിക്കുന്നതാണ്. തൻ്റെ ഒരു ലൗകികമായിട്ടുള്ള ആസക്തികളെല്ലാം വെടിഞ്ഞ് ആ ഒരു കാലഘട്ടത്തിലെ ഒരു മനുഷ്യൻ്റെ അവസ്ഥയെ കാണിക്കുന്നതാണ് ശബരിമല ക്ഷേത്രം. പിന്നെ സാധാരണയായിട്ട് ക്ഷേത്രങ്ങളെല്ലാം പെട്ടെന്ന് നമുക്കെല്ലാം പോകാൻ പറ്റുന്ന ഇടങ്ങളിലാണ്, അല്ലെങ്കിൽ ഒരു ജനവാസമുള്ള സ്ഥലങ്ങളിലാണ്. പക്ഷേ ശബരിമല മാത്രം കൊടും കാട്ടിൽ കുറേ മലകളുടെ നടുക്ക് ഒരു ബിന്ദുവിനെ പോലെ ആണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇതും ശരിക്ക് ഇതിൻ്റെ പിന്നിലുള്ള ഒരു തത്വം എന്താണെന്ന് ചോദിച്ചാൽ, ശബരിമല ക്ഷേത്രത്തിൽ പണ്ട് കാലം മുതലേ അങ്ങനെ എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു ഇടമായിട്ടല്ല കൽപ്പിച്ചിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെ ആ ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം ഈ ഒരു വേർതിരിവ് കാണിച്ചിരിക്കുന്നത് ഒരിക്കലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ കാര്യങ്ങളുടെയോ ഒന്നുമല്ല. പണ്ട് പല ക്ഷേത്രങ്ങളിലും അത്തരം വേർതിരിവുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ശബരിമലയിൽ ആ കാലത്തും ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശബരിമലയിലുള്ളത് ആരൊക്കെ വ്രതമെടുത്ത് മനസ്സും ശരീരവും ശുദ്ധമായി അയ്യപ്പനായി ആർക്കൊക്കെ വരാൻ സാധിക്കുന്നുണ്ടോ അവർ മാത്രം സാക്ഷാൽ ധർമ്മശാസ്താവിനെ തൊഴുതാൽ മതി, വണങ്ങിയാൽ മതി എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ്. അതാണ് അയ്യപ്പസ്വാമിയുടെയും കൽപ്പന. ശിവം ഭൂത്വ ശിവം യജേലെന്ന് പറയും. ശിവനായതിനു ശേഷം ശിവനെ പൂജിക്കണമെന്ന് ആ ഒരു സങ്കല്പം തന്നെയാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ വ്രതത്തിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു വ്രതമൊക്കെ സ്വീകരിച്ച് ഈ ഇത്തരം ഒരു ദുർഘടമായിട്ടുള്ള ഒരു തീർത്ഥാടനം ആർക്കൊക്കെ സ്വീകരിക്കാനുള്ള മനഃശക്തി ഉണ്ടോ, ആരുടെയൊക്കെ ശരീരം അനുവദിക്കുന്നുണ്ടോ, അവർ മാത്രം ചെന്നാൽ മതി. അത്തരം യോഗിവര്യന്മാരായിരുന്നു പണ്ട് കാലത്ത് ഈ ക്ഷേത്രത്തിൽ തപസ് ചെയ്തിരുന്നതും. ഈ ക്ഷേത്രത്തിലും ക്ഷേത്ര പരിസരത്തിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെ ഒട്ടനവധി യോഗീശ്വരന്മാർ തപസ് ചെയ്തിട്ടുണ്ട്. ഇന്നും തപസ് ചെയ്തു വരുന്നു എന്ന് സങ്കല്പിക്കുന്നു. അത് പലരും പല ഘട്ടങ്ങളിൽ അങ്ങനെ കണ്ടതായിട്ടൊക്കെ പറയുന്നു. ചില മരത്തിനടിയിലുമൊക്കെ ഇരുന്ന് ഒരു ആയുസോ കാര്യങ്ങളോ അത്തരം കാര്യങ്ങൾക്ക് ഒന്നുമില്ലാതെ അതിനൊക്കെ അതീതമായിട്ടുള്ള യോഗീശ്വരന്മാരിന്നും തപസ് ചെയ്തു വരുന്നു എന്ന് പറഞ്ഞു വരുന്നു. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു ക്ഷേത്രം ഇത്രയും ഒരു വനാന്തരത്തിൽ ഭാർഗവമുനി പ്രതിഷ്ഠിച്ചത്. ശബരിമല ക്ഷേത്രം നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പല കാലഘട്ടങ്ങളിലായിട്ട് ഈ ഒരു ക്ഷേത്രം നശിച്ചു പോവുകയും പിന്നെ പുനരുദ്ധാരണവും പുനഃപ്രതിഷ്ഠയും നവീകരണവും ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഇത് ചരിത്രത്തിൽ കുറേ തവണ ആവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഒരു റെക്കോർഡിലുള്ളത് ശരിക്കും പറഞ്ഞാലൊരു ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലും പിന്നെ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ആണ് പുനഃപ്രതിഷ്ഠ വേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ഒരു പത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പും പ്രതിഷ്ഠ, അത് സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ തന്നെ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആ ഒരു പന്തള രാജകുമാരൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പുനഃപ്രതിഷ്ഠയാണത്. പക്ഷേ ഇതൊന്നും കൂടാതെ തന്നെ അല്ലാതെയും പല പുനഃപ്രതിഷ്ഠകൾ ഉണ്ടായിട്ടുണ്ടെന്ന് പല സോഴ്സുകളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവയൊന്നും ഈ പറഞ്ഞ പോലെ ഡോക്യുമെൻ്റഡ് അല്ല. അപ്പോൾ എത്രത്തോളം അതിന് ആധികാരികതയുണ്ട് എന്നുള്ളത് അറിഞ്ഞുകൂടാ. പക്ഷേ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഒരു പുനഃപ്രതിഷ്ഠ നടന്നു. അത് അതിനൊരു അഞ്ച് ആറേഴ് വർഷം മുൻപ് ഒരു മകരവിളക്ക് ദിവസമാണ് തീപിടുത്തം ഉണ്ടായത്. ആ തീപിടുത്തത്തെ തുടർന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പുനഃപ്രതിഷ്ഠ നടന്നത്. അത് കണ്ഠര് പ്രഭാകര തന്ത്രി എന്ന് പറഞ്ഞ അന്നത്തെ ആചാര്യനാണ് പ്രതിഷ്ഠ നടത്തിയത്. പിന്നീട് ഒരു നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം വീണ്ടും തീപിടുത്തമുണ്ടായി. പക്ഷേ അത് ഈ പറഞ്ഞ പോലൊരു അപകടമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് തീ വെച്ചതാണെന്നും അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, അതായത് മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് ഇടവം നാലിനാണ് അന്നത്തെ വിഗ്രഹ പ്രതിഷ്ഠ നടന്നത്. പക്ഷേ ഈ ഒരു ഒരു തീപിടുത്തവും കാര്യങ്ങളും ഒരു വളരെ ദോഷകരമായ നിമിത്തങ്ങളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് വലിയ ഒരു പരിഹാരക്രിയകളും ഒക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് മുപ്പത് മുപ്പത്തിയൊന്ന് ആചാര്യന്മാർ ചേർന്ന് പതിനഞ്ച് പതിനാറ് ദിവസത്തെ വളരെ കൂടിയ പരിഹാരക്രിയകളൊക്കെ ചെയ്ത് അഘോര ബലി, പ്രതികാര ബലി തുടങ്ങിയ ക്രിയകളൊക്കെ ചെയ്ത് വളരെ സങ്കീർണമായിട്ടുള്ള ക്രിയകളും കാര്യങ്ങളുമൊക്കെ ചെയ്ത് ആണ് ഈ പ്രതിഷ്ഠാകർമ്മത്തിലേക്ക് പോവുകയും പ്രതിഷ്ഠയും ഈ ഈ പറഞ്ഞ പോലെ അത് എല്ലാവരുടെയും ഒരു പ്രയത്നമാണ് അന്നത്തെ കാലത്ത്. കാരണം ഇത്തരം സാങ്കേതിക വിദ്യകളോ അല്ലെങ്കിൽ ശബരിമലയിലേക്ക് എത്ത എത്തിപ്പെടാൻ തന്നെ പാടാണ്. പക്ഷേ അതിന് വേണ്ട സാധനങ്ങളും കാര്യങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുകയും അതിലെല്ലാം എല്ലാവരുടെയും ഒരു പങ്കാളിത്തം, അവരുടെ ജീവൻ്റെ ജീവിതത്തിൻ്റെ ഒരു അംശം തന്നെ ശരിക്കും പറഞ്ഞാൽ സമർപ്പിച്ചുകൊണ്ട് നടത്തിയൊരു പ്രതിഷ്ഠയാണ്. പക്ഷേ അന്ന് മുതലേ പലരും അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ഈ പ്രതിഷ്ഠയിൽ പങ്കെടുത്ത പലരും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കാലത്തിന് ശേഷം ഈ ക്ഷേത്രം ഉയരും, ഇവിടെ ജന തിരക്ക് വർദ്ധിക്കും, അല്ലെങ്കിൽ വരുമാനം വളരെയധികം കൂടും, ഈ ക്ഷേത്രം മറ്റൊരു തലത്തിലേക്ക് എത്തും എന്നൊക്കെ അന്നത്തെ കാലത്ത് തന്നെ അത് പ്രവചിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ ഒരു ഒരു പ്രതിഷ്ഠാ വൈഭവം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പം ഇന്ന് ശബരിമലയിൽ കാണുന്ന ഈ ഒരു ഈ പൂജാവിധികളും അല്ലെങ്കിൽ ഈ ഒരു ആചരണ രീതി ഇപ്പോഴത്തെ പുനഃപ്രതിഷ്ഠയോടുകൂടി തുടങ്ങിയതാണ്. ഇതിന് മുൻപ് മുൻപ് വരെ മാസത്തിൽ ഒരു ദിവസം മാത്രമേ നട തുറ തുറന്നിരുന്നുള്ളൂ. അതും ചില സന്ദർഭങ്ങളിൽ ഒരു മാസത്തിൻ്റെ അവസാനത്തെ ദിവസവും അടുത്ത മാസത്തിൻ്റെ ആദ്യത്തെ ദിവസവുമാണ് പൂജ നടന്നിരുന്നത്. കാരണം അന്നങ്ങോട്ടുള്ള യാത്ര വളരെ ദുർഘടമായിരുന്നു. അപ്പം ആ യാത്ര ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ ഈ ഒരു പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് ഇപ്പോഴത്തെ രീതിയിൽ മാസം അഞ്ച് ദിവസവും പിന്നെ മണ്ഡലം മകരവിളക്ക് കാലം കുറച്ചുകൂടെ ദൈർഘ്യമേറി കുറേ ദിവസങ്ങൾ നട തുറന്നിരിക്കാൻ തുടങ്ങിയത്. അത് ക്ഷേത്രത്തിൻ്റെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയാണ്. ഇത്തരം ഒരു കുറേ ദോഷനിമിത്തങ്ങളുണ്ടായപ്പോൾ അതിൽ നിന്നൊക്കെ കയറ കര കയറാനും അതിൻ്റെയൊക്കെ ഒരു പ്രായശ്ചിത്തം ഒക്കെ ആയിട്ടും ക്ഷേത്രം തന്നെ മൊത്തത്തിലെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഒരു ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. പടിപൂജയൊക്കെ ആണെങ്കിലും അന്നത്തെ ആചാര്യനാണ് പണ്ട് നടന്നിരുന്നതിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തി ചെയ്തിട്ടുള്ളത്.